അതായത് സി ബി എസ് സിക്ക് പഠിച്ച് പ്ലസ് ടുവിന് വരുന്ന കുട്ടികളൊക്കെ ഫുൾ എ പ്ലസ് വാങ്ങുമ്പോൾ സ്റ്റേറ്റ് സിലബസിൽ പഠിച്ചു വരുന്നവർ പിറകോട്ട് പോവുകയാണ്. സ്റ്റേറ്റ് സിലബസിലും പ്രയോഗത്തിലും കാര്യമായ മാറ്റം കൊണ്ടുവന്നാൽ മാത്രമേ ഇനി അങ്ങോട്ട് പൊതുവിദ്യാലയങ്ങളെ സംരക്ഷിക്കാൻ കഴിയൂ എന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. സ്റ്റേറ്റ് സിലബസിലൂടെ വരുന്ന ഫുൾ എ പ്ലസുകാർക്ക് സ്വന്തം പേരെഴുതാൻ പോലും കഴിയുന്നില്ല എന്ന അവസ്ഥയുണ്ട്. അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാത്തവർ പോലും എ പ്ലസ് നേടുന്നു എന്ന് പറഞ്ഞത് സാധാരണക്കാരായ ആൾ ആരെങ്കിലുമല്ല, പൊതുവിദ്യാഭ്യാസ ഡയറക്ടറാണ്. ഈ പ്രസ്താവന ഈ മേഖലയിൽ ഉണ്ടാക്കിയ ഉൾക്കിടിലം എന്ന് പറയുന്നത് ചെറുതല്ല. അതായത് എ പ്ലസ് നേടുന്ന ഭൂരിഭാഗം വിദ്യാർത്ഥികളും സ്വന്തം പേരും രജിസ്റ്റർ നമ്പർ പോലും കൂട്ടി വായിക്കാൻ അറിയാത്തവരാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പൊതുവിദ്യാലയങ്ങളെ സംബന്ധിച്ച യഥാർത്ഥ ചിത്രം സർക്കാരിന്റെ പ്രതിനിധി തന്നെ ഇങ്ങനെ ഉറക്ക് ഉറക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ കുട്ടികളും രക്ഷിതാക്കളും ആ സംവിധാനത്തിൽ നിന്ന് അകന്നു എന്ന് വേണമെങ്കിൽ പറയാം. സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്കുള്ള ടെസ്റ്റുകളിൽ അല്ലെങ്കിൽ മറ്റു ടെസ്റ്റുകളിലൊക്കെ കേരളത്തിൽ നിന്നുള്ള കുട്ടികൾക്ക് അവസരം കുറഞ്ഞു വരികയാണ്. അവസരം ലഭിക്കുന്നത് C B S E, I C S E syllabus പഠിച്ചു വരുന്ന കുട്ടികൾക്കാണ്. സ്റ്റേറ്റ് സിലബസിന്റെയും പരീക്ഷാ രീതിയുടെയും ഗുണനിലവാരം വർദ്ധിപ്പിക്കാതെ ഈ അവസ്ഥക്ക് മാറ്റമുണ്ടാകുമെന്ന് വിചാരിക്കേണ്ടതില്ല.